വാണിയമ്പാറ അടുക്കളപ്പാറയിൽ ഓണത്തുമ്പി എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ഷീല അലക്സ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന വിവിധ നാടൻ കളികളും മത്സരങ്ങളും ആഘോഷത്തിന് ആവേശം പകർന്നു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പങ്കെടുത്ത പരിപാടിയിൽ മത്സരങ്ങൾക്കൊപ്പം കലാപരിപാടികളും അരങ്ങേറി. ആഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പായസ വിതരണവും നടത്തി. ഓണത്തിന്റെ സൗഹൃദവും ഐക്യവും പൊതുജനങ്ങളിൽ എത്തിക്കാനായിരുന്നു ഓണത്തുമ്പിയുടെ ശ്രമം.
ഓക്കെ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, ആദ്യമായി എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ ഓണത്തുമ്പി സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ആദ്യം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാനിയായ മെമ്പർ ഷീല അലക്സിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുൻ മെമ്പറായിട്ടുള്ള വിജയൻകുട്ടി ചേട്ടനോട് എത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും ഞാൻ അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന രാഹുൽ ചേട്ടനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടി കാണാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രോഗ്രാമുകൾക്കായിട്ട് ഇവിടെ റെഡി ആയിരിക്കുന്ന എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. Thank you.
രൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
ഏറ്റവും പ്രിയമുള്ളവരെ, ഓണം എല്ലാവരുടെയും ഒരു സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഉത്സവമാണ്. നമുക്കറിയാം, മലയാളിയായി ജനിച്ച ഏതൊരാളും ഈ പൊന്നിൻ ചിങ്ങത്തിലെ ഓണത്തിനെ വരവേറ്റ് ജാതി മത വർഗ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. നമുക്കറിയാം, പണ്ട് കാലത്ത് ഓണമൊക്കെ ആയി കഴിഞ്ഞാലാണ് നല്ലൊരു സാമ്പാർ കൂട്ടി അല്ലെങ്കിൽ പപ്പടം കാച്ചിയതൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. പക്ഷെ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മളിന്ന് താമസിക്കുന്നത്, ജീവിച്ചു പോരുന്നത്. ഏതായാലും അടുക്കളപ്പാറ ഈ ഭാഗത്ത് ഓണം മൂന്ന് ദിവസം മുമ്പേ വന്നു ചേർന്നിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷവും ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ സംഘടിപ്പിച്ചു. നമുക്കറിയാം, ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ബാക്കിലുള്ള ഇഫ് എഫർട്ട് എന്തോരാണെന്നറിയാം. അതിൻ്റെ സംഘാടകർ എന്തോരം ബുദ്ധിമുട്ട്, എന്തോരം ടെൻഷൻ അനുഭവിക്കുന്നു എന്ന് നമുക്കറിയാം. കുറച്ച് നേരത്തെ ഒരു ചെറിയ മഴയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഏതായാലും അതൊന്ന് മാറി നിൽക്കുകയാണ്. കൂടുതൽ ദീർഘിപ്പിച്ച് പറയുന്നില്ല. നമുക്കറിയാം, മഴ ഏത് നിമിഷവും വരുന്നത് കൊണ്ട് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. നല്ല ഇവിടെ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്, കായിക പരിപാടികളുണ്ട്. ചിലർക്കൊക്കെ വന്ന് പെട്ട എത്തിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ചില മുഖങ്ങളൊന്നും ഇവിടെ കണ്ടില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ വയ്യാതിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു വിശേഷമുണ്ട്, അവിടെ കുറച്ച് പേര് പെട്ടു. എന്നിരുന്നാലും വന്നവർ നിങ്ങളേതായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു. എല്ലാവർക്കും എട്ടാം വാർഡ് pananchery ഗ്രാമപഞ്ചായത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.